പാലക്കാട് ചാലിശ്ശേരിയിൽ വൻ എം ഡി എം എ വേട്ട. അറുപത്തൊൻപത് ദശാംശം ഒൻപത് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. ചാലിശ്ശേരി നരിമടയിൽ വാടക വീട് കേന്ദ്രീകരിച്ചായിരുന്നു എം ഡി എം എ ഉപയോഗവും വിൽപ്പനയും. പരുതൂർ മുക്കിലപ്പീടിക സ്വദേശി ഷറഫുദ്ദീൻ, ചാലിശ്ശേരി സ്വദേശി നിയാസ് എന്നിവരാണ് അറസ്റ്റിലായത്. തൃശൂർ വടക്കേക്കാട് സ്വദേശി ജാസിറാണ് വീട് വാടകയ്ക്കെടുത്തിരുന്നത്. എം ഡി എം എ വിൽപ്പന നടത്തുന്നതായി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാലിശ്ശേരി പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. എം ഡി എം എ സൂക്ഷിക്കാനുള്ള പാക്കറ്റ്, ഉപയോഗിക്കാനുള്ള ഗ്ലാസ് പമ്പ് സെറ്റ്, വിൽപ്പന നടത്തി ലഭിച്ച പതിനാലായിരത്തോളം രൂപ എന്നിവയും പോലീസ് കണ്ടെടുത്തു. വീട് വാടകയ്ക്കെടുത്ത ജാസിർ പോലീസ് എത്തിയ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നില്ല. നിരോധിത പുകയില വസ്തുവായ ഹാൻസിന്റെ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് പാക്കറ്റുകളും ഇവരിൽ നിന്ന് പിടികൂടി. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ ലഹരിമരുന്ന് വിൽപ്പന. പ്രതികളെ പട്ടാമ്പി മജിസ്ട്രേറ്റിന്റെ ചുമതലയുള്ള പാലക്കാട് കോടതിയിൽ ഹാജരാക്കും. E channel Palakkad.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.